തിരികെ നമ്മൾ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് വൈദികരെ പോലീസ് വലിച്ചിഴക്കുന്ന ആ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ്. ദൃശ്യങ്ങൾ ഇപ്പോൾ 24-ന് ലഭിച്ചിരിക്കുകയാണ്. പ്രാർത്ഥനാ യജ്ഞം നടത്തുന്ന വൈദികർക്ക് നേരെ പോലീസ് നടപടി എടുത്തുവെന്നാരോപിച്ച് വൈദികർ പ്രതിഷേധം നടത്തിയിരുന്നു.
വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്, ബലം പ്രയോഗിച്ച് തന്നെയാണ് പോലീസ് വൈദികരെ അവിടെ നിന്ന് നീക്കുന്നത്. അപ്പോൾ നേരത്തെ അവർ പറഞ്ഞത് അത് വെറും ആരോപണമല്ല എന്ന് തെളിയുകയാണ്. വിവരങ്ങൾ.
സ്മിത, ഇന്നലെ 3 മണിയോടുകൂടിയാണ് ഈ ബിഷപ്പ് ഹൗസിനകത്ത് 21 വൈദികർ പ്രതിഷേധം നടത്തിയിരുന്ന 21 വൈദികരിലെ ആളുകളെ പോലീസ് ബലം പ്രയോഗിച്ച് പുറത്തിറക്കി അവരെ മർദ്ദിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വൈദികരെ ബിഷപ്പ് ഹൗസിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കി അവരോട് ആവശ്യമെങ്കിൽ പ്രതിഷേധം തുടരണമെങ്കിൽ ബസിലിക്കയിൽ തുടർന്നോളൂ എന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതായത് ഇനി വൈദികർക്ക് ബിഷപ്പ് ഹൗസിലേക്ക് കയറാൻ പറ്റില്ല. ACP ജയകുമാറിനെതിരെയും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ പോസ്റ്റർ അടക്കം എഴുതി വെച്ചുകൊണ്ടാണ് ഇവിടെ നിലവിൽ അൽമായ മുന്നേറ്റം പ്രതിഷേധം നടത്തുന്നത്. ഈ കൂരിയ, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുതിയ കൂരിയായി നിർമ്മിച്ച ജോഷി പുതുവയെ മാറ്റണം എന്ന് ആലോപിച്ചാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായി 21 വൈദികർ പ്രാർത്ഥനായജ്ഞം നടത്തിയത്. അതിനിടയിൽ ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും ശക്തമായ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയത് ഇന്നലെ പോലീസ് ഇടപെടലിനെ തുടർന്നാണ്. അതായത് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ACP Jayakumar നീതി പാലിക്കുക, സർക്കാർ നീതി പാലിക്കുക എന്നുള്ളതാണ്. അവർ ഏകപക്ഷീയമായി പോലീസ് പെരുമാറുന്നു, തങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നില്ല എന്ന് ഈ പ്രതിഷേധക്കാർ പറയുന്നു. സഭാ നേതൃത്വമാകട്ടെ ഇന്ന് സിനഡ് പൂർത്തിയാകുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ബോസ്കോ പുത്തൂർ ഈ ബിഷപ്പ് ഹൗസിലേക്ക് എത്തും. അതുകൊണ്ട് ഇവിടെ മറ്റ് തടസ്സങ്ങളൊന്നും ഉണ്ടാകരുതെന്ന് പോലീസിന് നിർദ്ദേശമുണ്ടായിരുന്നു. പ്രൊട്ടക്ഷൻ അടക്കം അവർ ചോദിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് പോലീസ് ഇടപെടൽ ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ ബിഷപ്പ് ഹൗസിനകത്ത് പ്രതിഷേധം അനുവദിച്ചില്ലെങ്കിലും ഈ പള്ളിക്ക് പുറത്തും ബസലിക്കകത്തും, വൈദികർ ബസലിക്കകത്തും അതോടൊപ്പം തന്നെ അൽമായ മുന്നേറ്റം ബസലിക്കയ്ക്ക് പുറത്തുമായി പ്രതിഷേധം തുടരാനാണ് തീരുമാനം. ആലഞ്ചേരി പിതാവിനെതിരെയും അതോടൊപ്പം തന്നെ റഫേൽ തട്ടിനെതിരെയൊക്കെ അതിരൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് ഇവർ ഉന്നയിക്കുന്നത്.
ശരി.
അതായത് കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധങ്ങൾക്ക് ഈ അൽമായ മുന്നേറ്റം പോയിരുന്നില്ല. പുതിയ ആർച്ച് ബിഷപ്പൊക്കെ വന്ന പശ്ചാത്തലത്തിൽ പ്രതിഷേധം ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നിലനിന്നിരുന്നത്.
പ്രാർത്ഥനായജ്ഞം നടത്തിയിരുന്ന വൈദികരെ പോലീസ് വലിച്ചിഴച്ചു എന്നായിരുന്നു പരാതി. ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭിച്ചത്. ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. എന്നാൽ സഭാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇടപെടൽ നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്.